Hello everyone, welcome to my channel Green Nakshatra Tarot. ഇന്നൊരു ചെറിയ റീഡിംഗ് ആണ് ചെയ്യാൻ പോണത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങളൊക്കെ കുറേ സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കാം, കുറേ റെസൊല്യൂഷൻസ് ഒക്കെ നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാവുമായിരിക്കാം. അതൊക്കെ നിങ്ങളുടെ നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കാം. എന്ന് വെച്ചാൽ നിങ്ങൾ എന്താണോ വിചാരിക്കുന്നത് മനസ്സിൽ, ആ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ നടന്നിട്ടുണ്ടോ അതോ നടക്കാൻ പോകുന്നുണ്ടോ, അത് എപ്പം നടക്കും എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അതേമാതിരി തന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ കറണ്ട് എനർജി എന്തായിരിക്കും. അപ്പോൾ ആ എനർജി വെച്ചിട്ടാണല്ലോ നമ്മളുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണോ അത് വെച്ചിട്ടല്ലേ നമ്മളെപ്പോഴും നമ്മളുടെ ഫ്യൂച്ചറിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ കൂടുതലും ചിന്തിക്കുക. അപ്പോൾ നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങളുടെ വിചാരിക്കുന്ന സ്വപ്നങ്ങൾ, നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങൾ എപ്പം അത് ഫുൾഫിൽ ആവും എന്ന് നോക്കാം. ഓക്കെ, സോ പക്ഷേ അതിന് മുമ്പ് നോക്കാം നിങ്ങളുടെ കറണ്ട് എനർജി എന്തായിരിക്കും. ആ കറണ്ട് എനർജി എന്ത് സിറ്റുവേഷനാണ് നിങ്ങളുടെ സ്വപ്നങ്ങൾ നടക്കാതിരിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ സാധിച്ച കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ എന്താണെന്ന് നോക്കാം. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിഷമത്തിലാണ്. ഭയങ്കര വിഷമത്തിൽ ഇൻ the sense നിങ്ങൾക്ക് നിങ്ങളുടെ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഭയങ്കര ഇതാണ്, മീൻസ് എക്സ്പീരിയൻസ്ഡ് ആളാണ്. അതേമാതിരി തന്നെ നിങ്ങൾക്ക് നല്ല കഴിവുണ്ട്. ആ കഴിവുകൾ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാരും റിക്കഗ്നൈസ് ചെയ്യുന്നില്ല. അപ്പോൾ ആ കഴിവ് നിങ്ങൾക്ക് പ്രകടിപ്പിക്കാൻ ഉള്ള ഒരു ഇത് എനർജി അത് നിങ്ങളുടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരുടെ അടുത്തെങ്കിലുമൊക്കെ നിങ്ങളുടെ കഴിവ് പ്രകടിപ്പിക്കുമ്പോൾ അത് മറ്റുള്ളവർ വിചാരിക്കുന്ന ഒരു കളി തമാശ ആയിട്ടാണ് എടുക്കുന്നത്, ഒരു കുട്ടിത്തം മാതിരിയാണ് നിങ്ങളത് എടുക്കുന്നത്. പക്ഷെ നിങ്ങൾ കാണിക്കുന്ന ആ കഴിവുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ അതാരും അത്ര സീരിയസ് ആയി എടുക്കുന്നില്ല. അപ്പോൾ ആ സീരിയസ്നെസ് പക്ഷെ നിങ്ങൾക്കുണ്ട്. പക്ഷെ നിങ്ങളത് പ്രസൻറ്റ് ചെയ്യുന്നത്, നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നത് ഒരു ഇന്ന എക്സ്പീരിയൻസ്ഡ് ആളെങ്ങനെയാണോ അതേമാതിരിയാണ് കാണിക്കുന്നത്. അത് നിങ്ങൾ മുഴുവനായിട്ട് കാണിക്കാനുള്ള ഒരു ഒരു എന്താ പറയുക, അതൊരു കഴിവുണ്ടല്ലോ, ആ കഴിവ് നിങ്ങൾക്ക് ഇപ്പോൾ ഇല്ലാത്ത മാതിരി. പക്ഷേ നിങ്ങൾ ഭയങ്കര കഴിവുള്ള ആൾക്കാരാണ്, അതേമാതിരി തന്നെ നിങ്ങൾ എക്സ്പീരിയൻസ്ഡ് ഉള്ള ആൾക്കാരാണ്. പക്ഷെ നിങ്ങളുടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റാത്ത കുറേ ആൾക്കാരുണ്ട്. അല്ല വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേര് നിങ്ങളെ എന്താ പറയുക, നിങ്ങളുടെ കഴിവുകളെ മറച്ചു വെച്ചിട്ട് അവർ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നിട്ട് കുറേ നോളേജസ് ഒക്കെ അവരെടുത്തിട്ട് നിങ്ങൾ അവരുടെ അടുത്ത് അവരാണ് വലിയ ആളെന്ന് കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരുടെ മുന്നിലും അത് പ്രകടിപ്പിക്കുന്നില്ല. നിങ്ങളെവിടെ പ്രകടിപ്പിക്കണോ നിങ്ങളുടെ കഴിവുകൾ അവിടെ നിങ്ങൾ പ്രകടിപ്പിക്കുന്നില്ല. നിങ്ങളുടെ കഴിവുകൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരാളുടെ അടുത്ത്, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഈഗോ ആൾക്കാരുണ്ടല്ലോ അവരുടെ അടുത്ത്, അവരെന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കഴിവുകളെയൊക്കെ ഇതാക്കിയിട്ട്, മീൻസ് അത് അവർ നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളുടെ കഴിവുകൾ ഇല്ലാതാക്കുന്ന വിധത്തിലാണ് ഇവിടെ കാണുന്നത്. അതാണ് ഇവിടെ കാണുന്ന സിറ്റുവേഷൻ. പക്ഷെ നിങ്ങൾ സന്തോഷിക്കാനുള്ള അവസരങ്ങൾ കിട്ടുന്നുണ്ട്. അതേമാതിരി തന്നെ നിങ്ങൾ ക്രൗഡിൽ പറയില്ലേ, ഒരു ക്രൗഡിലാണ് എപ്പോഴും നമ്മൾ നമ്മളുടെ ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കേണ്ടത്. പക്ഷെ ആ ഐഡൻറ്റിറ്റി നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. എന്താ പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ ഈഗോ അത് നിങ്ങളെ ഇതാക്കുന്നു. മീൻസ് നിങ്ങൾക്കൊരു എന്താ ഞാൻ ഇവരൊക്കെ ആരാണ് അങ്ങനെയുള്ള ഒരു ചിന്ത വരിക. അല്ല വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ നിങ്ങളുടെ മറ്റുള്ള ഈഗോ ആൾക്കാരുടെ മുന്നിൽ നിങ്ങൾക്ക് നിങ്ങളെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ മറ്റുള്ളവർ വരുത്തുന്നുണ്ട്. അപ്പോൾ ആ സിറ്റുവേഷനെ മറികടക്കാനുള്ള ഒരു എനർജി ഉണ്ടല്ലോ, അത് നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ വന്നിട്ടില്ല. പക്ഷെ ആ എനർജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാം കളിതമാശയായിട്ട് അല്ലെങ്കിൽ നിങ്ങളൊരു കുട്ടിത്തങ്ങളെ മാതിരിയൊക്കെ നിങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും, ആ ക്രൗഡിൽ നിങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ആ സീരിയസ്നെസ് ഉണ്ടല്ലോ, അത് ആരും മനസ്സിലാക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ കറൻറ്റ് സിറ്റുവേഷൻ. അപ്പോൾ ഈ സിറ്റുവേഷനിൽ എന്താണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഓക്കെ, എന്ത് ചെയ്താലാണ് അല്ലെങ്കിൽ ഇനിയും എങ്ങനെയാണ് നിങ്ങൾ ആ സിറ്റുവേഷനെ ഓവർകം ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഓക്കെ, ആ സിറ്റുവേഷൻ നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് മറികടക്കാൻ പറ്റും? ഓഫ് കോഴ്സ് ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ കുറേ ഈഗോയിസ്റ്റിക് ആൾക്കാർ നിങ്ങളുടെ ഇടയിലുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ പറ്റാത്തത് എന്നുള്ളത് ഇതിൽ കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ മീൻസ് അത് ഏത് വിധത്തിൽ അതിനെ പ്രസൻറ്റ് ചെയ്യണം എന്നുള്ളത് നമ്മൾക്ക് ഇതിൽ നോക്കാം. ആക്ച്വലി എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ആൾക്കാർ നിങ്ങളുടെ കഴിവ് അവർക്ക് നല്ലപോലെ അറിയാം, അല്ലെങ്കിൽ ക്രൗഡിന് നല്ലപോലെ അറിയാം. പക്ഷെ അവർ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിലും നിങ്ങളെ സെയിം എനർജി അങ്ങോട്ട് കൊടുക്കണം. ആക്ച്വലി നിങ്ങൾ ക്രൗഡിൽ നിന്ന് മാറി നിൽക്കുകയാണ്, നിങ്ങൾ മുന്നിൽ വരുന്നതിനെക്കാട്ടിലും മുന്നിൽ വരുമ്പോൾ പക്ഷെ നിങ്ങളുടേതായിട്ടുള്ള കഴിവുകൾ നിങ്ങൾ തന്നെയാണ് മറച്ചു വെക്കുന്നത്. അപ്പോൾ എപ്പോഴും ക്രൗഡിൽ പ്രസൻറ്റ് ചെയ്യണം. ആ ക്രൗഡിൽ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നില്ലെങ്കിൽ നിങ്ങൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ല കോഴ്സൊക്കെ ചെയ്യാൻ നോക്കൂ. നിങ്ങൾക്ക് കോൺഫിഡൻസ് കിട്ടാനുള്ള ഒരു കോഴ്സൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ ഈ സെൽഫ് കോൺഫിഡൻസിൽ അത് വരുത്താനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ നോക്കൂ. നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും ആ എക്സ്പീരിയൻസിനെ കാണിച്ചു കൊടുക്കുക. മീൻസ് ആരുടെ അടുത്ത് എത്തിക്കണോ. ഇപ്പം നിങ്ങളുടെ ബോസ് ഉണ്ട്, നിങ്ങളിപ്പോൾ ഒരു ഗ്രൂപ്പിലാണ് ഒരു ജോലിയൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഗ്രൂപ്പിലാണ് നിങ്ങൾ ജോബ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ തൊട്ട് നിങ്ങളുടെ സബോർഡിനേറ്റ്സിൻ്റെ അല്ല സോറി നിങ്ങളുടെ ബോസ് എന്ന് പറഞ്ഞാൽ ഇമീഡിയറ്റ് ബോസ് മാത്രമല്ലാതെ നിങ്ങളുടെ ഏറ്റവും വലിയ ഒരു പൊസിഷനിലിരിക്കുന്ന ആ പൊസിഷനിലിരിക്കുന്ന ആ വ്യക്തിക്ക് നിങ്ങളുടെ കഴിവുകൾ എത്തിക്കണം. അപ്പോൾ ആ എത്തിക്കണം എന്ന് പറഞ്ഞാൽ കറക്റ്റ് വേല എത്തിച്ചാലേ നിങ്ങളുടെ കഴിവ് എന്താണെന്ന് അവർക്ക് മനസ്സിലാവുള്ളൂ. അപ്പം നിങ്ങൾ അവരുടെ മുന്നിലാണ് എത്തിക്കേണ്ടത്. അപ്പോൾ അത് എങ്ങനെ എത്തിക്കണം മീൻസ് അതിപ്പോൾ ഒരു ഗ്രൂപ്പിൽ ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും എഫേർട്സ് ആയിരിക്കും, എല്ലാം ഉണ്ടാവുമായിരിക്കും. പക്ഷെ നിങ്ങളുടെ മാത്രം ഒരു പെർട്ടിക്കുലർ പോസിറ്റീവ് എഫേർട്ട് ഉണ്ടാവുമല്ലോ. അത് കാണിച്ചു കൊടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബുദ്ധിപരമായിട്ട് വേണം ആ ഏറ്റവും വലിയ ആളുടെ മുന്നിൽ എത്തിക്കേണ്ടത്. അപ്പോൾ ആ ബുദ്ധി അല്ലെങ്കിൽ ആ ഒരു മീൻസ് ഒരു കഴിവ് അതാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ കൊണ്ടുവരേണ്ടത്. അതേമാതിരി തന്നെ നിങ്ങൾ മറ്റുള്ളവരെ കുറച്ചൊക്കെ ഒരു വിട്ട് നിൽക്കുന്ന മാതിരിയാണ് കാണുന്നത്. അതായത് വിട്ട് നിൽക്കാതെ നിങ്ങൾ മറ്റുള്ളവരുടെ ഇടയിൽ ഇടപഴകാനൊക്കെ നോക്കണം. അതേമാതിരി തന്നെ എന്തായാലും നിങ്ങളുടെ ശരിക്കും പറഞ്ഞാൽ ഈശ്വരൻ്റെ ശരിക്കും പറഞ്ഞാൽ ഒരു ഹെൽപ്പ് നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഹെൽപ്പ് ഇൻ the sense അത് നിങ്ങൾ ഈശ്വരനിലും വിശ്വസിക്കണം എന്നാണ് പറയുന്നത്. അതേമാതിരി തന്നെ നിങ്ങൾ കുറേയൊക്കെ സറണ്ടർ ചെയ്ത് നോക്കൂ ഈശ്വരനിലേക്ക്. അല്ലാതെ നമ്മൾ നമ്മളുടെ കഴിവ് ഒരു പ്രാവശ്യം ഓക്കെ അത് ആരും അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അതിനെ അത് ചെയ്യാതിരിക്കരുത്. ആ കഴിവിനെ ഇനിയും പോളിഷ് ചെയ്യാൻ നോക്കൂ. അതേമാതിരി തന്നെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ കുറേ കാര്യങ്ങൾ എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിക്കാൻ നോക്കൂ. അല്ലാതെ നിങ്ങൾ ഒരു മീഡിയേറ്റർ, ആ മീഡിയേറ്റർ അത് കറക്റ്റ് അല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കഴിവിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ ഐഡൻറ്റിറ്റി അത് വേറെ ആയി പോകും. അപ്പോൾ ആ മീഡിയേറ്റർ എങ്ങനെയായിരിക്കണം? ഒരു ചില സമയത്ത് നമുക്ക് ഡയറക്റ്റ് എത്തിക്കാൻ പറ്റില്ല, നമ്മളുടെ മീഡിയേറ്റർ തന്നെ ഉണ്ടാവണം. അത് ചില സിറ്റുവേഷനിൽ അങ്ങനെ ആയിരിക്കും. അപ്പോൾ ഈ മീഡിയേറ്റേഴ്സിനെ എങ്ങനെ നിങ്ങൾ ഹാൻഡിൽ ചെയ്യേണ്ടത് അതാണ് ഇവിടെ നോക്കേണ്ടത്. ആ കഴിവ് നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യണം നിങ്ങളുടെ ജീവിതത്തിൽ. അതേമാതിരി തന്നെ നിങ്ങളുടെ പവർഫുള്ളാണ്, നിങ്ങൾ ഭയങ്കര പവർഫുൾ ആൾക്കാരാണ്. അതേമാതിരി തന്നെ നിങ്ങളുടെ ചേഞ്ചസ് ഉണ്ടല്ലോ ജീവിതത്തിൽ, സ്വയം എങ്ങനെ പവർഫുൾ ആവണം അത് നിങ്ങൾ ചെയ്യാൻ നോക്കൂ. എന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ജീവിതം നിങ്ങൾക്ക് കിട്ടുള്ളൂ. നിങ്ങൾ ശരിക്കും മറഞ്ഞിരിക്കേണ്ട ആൾക്കാരല്ല, നിങ്ങൾ മുന്നിൽ വരേണ്ട ആൾക്കാരാണ്. അപ്പോൾ മുന്നിൽ എങ്ങനെ വരണം അത് നിങ്ങൾ നോക്കൂ. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കൂ. ഓക്കെ, സോ നമുക്ക് കുറച്ചുകൂടെ നോക്കാം. ഏഞ്ചൽസിനോടും ഹെൽപ്പ് ചോദിക്കാം. മീൻസ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എപ്പോൾ നടക്കും എന്നുള്ളത്. ഓക്കെ, അതിനിനി എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ഏഞ്ചൽസ് നിങ്ങൾക്ക് തരുന്ന ഗൈഡൻസ് എന്ന് നോക്കാം. ഓക്കെ, പിന്നെ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. അവനവൻ്റെ കാര്യങ്ങൾ ഇത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ കാര്യം പറയണം. മീൻസ് അത് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം, എല്ലാവരും അറിയുന്ന വിധത്തിൽ ആ കാര്യങ്ങൾ നമ്മൾ പറയണം. ഓക്കെ, സിറ്റുവേഷൻ will improve. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളാണ് നിങ്ങളുടെ സിറ്റുവേഷനെ ഇംപ്രൂവ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഫിസിക്കലായിട്ടും കുറച്ചൊക്കെ ഒരു എന്താ എഫേർട്ട് എടുക്കേണ്ട ആവശ്യം വരും. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിസിക്കൽ നമ്മളുടെ ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ ഞാൻ പറഞ്ഞില്ലേ മീഡിയേറ്റേഴ്സൊക്കെ കുറേ പേരുണ്ടെങ്കിൽ പോലും ആ മീഡിയേറ്റേഴ്സിൻ്റെ മുന്നിൽ നമ്മൾ എത്തുന്നത് പറഞ്ഞാൽ നമ്മളുടെ ഫിസിക്കൽ അപ്പിയറൻസ് ആണ് ആദ്യം അവർ ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ആദ്യം ഫിസിക്കലി ഒരു ഇതായിട്ട് കോൺഫിഡൻസോട് കൂടിയിട്ട് നമ്മൾ നമ്മളെ പ്രസൻറ്റ് ചെയ്യുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കാര്യം അല്ലെങ്കിൽ നമ്മൾ എത്തിച്ചേരേണ്ട സ്ഥലത്ത് നമ്മൾ എത്തിച്ചേരും. അപ്പോൾ ആ ഒരു പ്രസൻസ് ഉണ്ടല്ലോ, നിങ്ങളുടെ മീൻസ് പ്രസൻറ്റ് ചെയ്യുന്ന ഒരു കഴിവ്, അത് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇമ്പ്രൂവ് ചെയ്യേണ്ടി വരും എന്നാണ് പറയണത്. അതേമാതിരി തന്നെ ഒരു പ്രാവശ്യം നമ്മൾ എഫേർട്ട് എടുത്തു പിന്നെ നമ്മളത് എടുക്കാതിരിക്കുക, അങ്ങനെ ചെയ്യരുത്. എത്ര പ്രാവശ്യം എഫേർട്ട് എടുക്കുകയാണെങ്കിലും നമ്മൾ അതിൽ നിന്ന് നിങ്ങളിപ്പോൾ ആഗ്രഹിച്ച സ്ഥലത്തോ അല്ലെങ്കിൽ നിങ്ങൾ എത്തിച്ചേരേണ്ട കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച മാതിരിയുള്ള കാര്യങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾ തന്നെ എഫേർട്ട് എടുക്കണം. നിങ്ങൾ പിന്നിൽ നിൽക്കരുത്. മുന്നിൽ വരാനുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാനാണ് ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഏഞ്ചൽസ് നിങ്ങൾക്ക് ഒരു ഗൈഡൻസ് ആയിട്ട് തരണം. അതേമാതിരി തന്നെ നിങ്ങൾ ഒരിക്കലും നിങ്ങളെ താത്തരുത്. മീൻസ് എപ്പോഴും അങ്ങനെയാണ് ഇത് ഈ വേൾഡിൽ എപ്പോഴും അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. മറ്റുള്ളവരെ മുന്നിൽ വരുമ്പോൾ ഒരാൾ മുന്നിൽ വരാൻ ആഗ്രഹിക്കുന്നതിന് മറ്റുള്ളവർ അതിനെ തടുക്കും, അല്ലെങ്കിൽ മറ്റുള്ളവർ അതിനെ അത് ബ്ലോക്ക് ചെയ്യും. അപ്പോൾ ആ ബ്ലോക്കേജ് എങ്ങനെ മാറ്റണം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇവരെന്നെ ബ്ലോക്ക് ചെയ്യാണ്, ഇവരെൻ്റെ കാര്യങ്ങൾ നടത്താൻ സമ്മതിക്കുന്നില്ല, എന്നെ കുറേ ഈഗോയിസ്റ്റിക് ആൾക്കാർ എൻ്റെ സറൗണ്ടിങ്ങിലുണ്ട്. എന്നാൽ പോലും അവരുടെ ഇടയിലൊന്നും നിങ്ങളുടെ കോൺഫിഡൻസ് ലൂസ് ചെയ്യാത്ത വിധത്തിലായിരിക്കണം നിങ്ങളുടെ ജീവിത രീതികൾ. ആരെന്തൊക്കെ നിങ്ങളെ ലെഗ് പുള്ളിങ് ചെയ്താലോ അല്ലെങ്കിൽ നിങ്ങളെ ബാക്ക് സ്റ്റാബിങ് ചെയ്താലോ നിങ്ങൾ തളരാൻ പാടില്ല. പക്ഷെ നിങ്ങൾ അതിനെ ഒരു കളിതമാശയായിട്ട് ജീവിതത്തിൽ എടുത്തിട്ട് വേണം അതിനെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കുക. മറ്റുള്ളവർ ഇത് വേൾഡിൽ ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ കാര്യങ്ങളല്ല. നമ്മൾ എന്ന് ജനിച്ച് നമ്മൾക്ക് ബുദ്ധി വരാൻ തുടങ്ങിയ അപ്പം തൊട്ടുള്ള കാര്യങ്ങളാണ് ഈ വേൾഡിൽ നടക്കുന്നത്. അത് ഈശ്വരന്മാരുടെ ഇടയിൽ പോലും നടക്കാറുണ്ട്. നമ്മൾ നമ്മളുടെ ഈശ്വരന്മാരുടെയൊക്കെ കഥകളൊക്കെ വായിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈശ്വരന്മാർ പോലും ഓരോരോ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അവരും പോലും അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ എഫേർട്ട് എടുത്തിട്ടുണ്ട്. അവർക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ശക്തിയുള്ള ആൾക്കാരാണ്. നമ്മൾ പറഞ്ഞ മനുഷ്യന്മാരാണ്. അപ്പോൾ മനുഷ്യന്മാരുടെ ഇടയിൽ കുറേ നല്ലതും ആൾക്കാരുണ്ടാവും, കെട്ട ആൾക്കാരും ഉണ്ടാവും. അപ്പം നമ്മൾ ആ കാര്യങ്ങൾ, ആ സിറ്റുവേഷൻസ്, ആ ആൾക്കാരുടെ ഇടയിലുള്ള ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ തന്നെയാണ് നമ്മളെ റീപ്രസെൻറ്റ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ, മീഡിയേറ്റേഴ്സ് കുറേ ഉണ്ടാവും. ആ മീഡിയേറ്റേഴ്സ് എല്ലാവരും നല്ലതാവണം എന്നില്ല. ശരിക്കും പറഞ്ഞാൽ 90% ആൾക്കാരും നമ്മൾ മീഡിയേറ്റേഴ്സാണ്. ആ മീഡിയേറ്റേഴ്സ് ഒരിക്കലും, ഈ 90% ആൾക്കാരും ഒരിക്കലും നമ്മളെ നല്ല രീതിയിൽ ഒരിക്കലും പ്രസൻറ്റ് ചെയ്യില്ല. അപ്പം നമ്മൾ തന്നെയാണ് നമ്മളെ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യണം. ആ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, ആ ഒരു എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ ആ ഒരു ഡിപ്ലോമാറ്റിക് വേ എന്ന് പറയില്ലേ നമ്മൾ, ആ ഡിപ്ലോമസി ഇല്ലേ, അത് നമ്മൾ നമ്മളിൽ തന്നെ കൊണ്ടുവരണം. എങ്കിൽ മാത്രമേ നമ്മൾക്ക് മുന്നിൽ പോകാൻ പറ്റുള്ളൂ. എങ്കിൽ മാത്രമേ നമ്മൾ ആഗ്രഹിച്ച മാതിരി അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച മാതിരിയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ നിറവേറുള്ളൂ. ഓക്കെ, സോ ഇതൊരു ചെറിയ റീഡിംഗ് ആണ്. ഇത് ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്നു അവരൊക്കെ പോസിറ്റീവായി എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. Okay, thank you, thank you friends.